ഒരു കാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മുദ്രാവാക്യങ്ങളാൽ മുഖരിതമായിരുന്നു കൊല്ലം കസബ ജയിൽ. സ്വാതന്ത്ര്യ സമര സേനാനികളെയും പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെയും കൊടും പീഡനത്തിനിരയാക്കിയ തടങ്കൽ പാളയം. സ്വാതന്ത്ര്യദിനത്തിൽ കസബ ജയിലിന്റെ ചോര കിനിയുന്ന ഓർമ്മകളിലേക്ക്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ഏറെ ചേർന്ന് നിൽക്കുന്നതാണ് കൊല്ലത്തെ കസബ ജയിൽ. വൈക്കം മുഹമ്മദ് ബഷീർ മുതൽ മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന ആർ ശങ്കർ അടക്കമുള്ളവർ ഈ ജയിലിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ബ്രിട്ടീഷ് ക്രൂരതയുടെ കഥകളാണ് കസബ ജയിലിന് പറയുവാനുള്ളത്. വൈക്കം മുഹമ്മദ് ബഷീറും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി കസബ ജയിലിൽ തടവുകാരനായിട്ടുണ്ട്. ഇരുമ്പഴിക്കിടയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും സമസ്ത ലോകത്തിനും മംഗളങ്ങൾ നേരുന്നുവെന്ന ബഷീർ എഴുതിയത് ഈ ജയിലിൽ കിടന്നുകൊണ്ടായിരുന്നു. ടി എം വർഗീസ്, കുമ്പളത്ത് ശങ്കുപിള്ള എന്നിവരോടൊപ്പമായിരുന്നു ബഷീറും ജയിലിൽ കിടന്നത്. തകഴി ബഷീറിനെ കാണാൻ ജയിലിലെത്തിയിരുന്നു. ഇതേക്കുറിച്ച് ലളിതാംബിക അന്തർജനം കവിത എഴുതിയതും ചരിത്രമാണ്. മുൻ മുഖ്യമന്ത്രിമാരായ സി കേശവൻ, ആർ ശങ്കർ എന്നിവരും ശ്രീകണ്ഠൻ നായരുമൊക്കെ സ്വാതന്ത്ര്യ സമരകാലത്ത് തടവിലാക്കപ്പെട്ടിരുന്നത് ഇതേ ജയിലിൽ തന്നെയായിരുന്നു. പിന്നീട് ശൂരനാട് വിപ്ലവകാരികളെ ഏറ്റവും ക്രൂരമായി പീഡിപ്പിച്ചത് കൊല്ലത്തെ ഈ ജയിലറകൾക്കുള്ളിലാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കൂടാതെ തോപ്പിൽ ഭാസി അടക്കം പല പ്രമുഖരും ഇവിടെ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കാനുണ്ട് ഈ കസബ ജയിലിന്. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.